ഇപ്പോൾ Anoop Jacob M L A, മുൻ ഭക്ഷ്യമന്ത്രി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ Anoop Jacob, ഈ supplyco ഇടപെടൽ എന്ന് പറയുന്നത് നേരത്തെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിലേക്കാണ് ആസൂത്രണം ചെയ്തതെങ്കിൽ ഈ സമീപ കാലങ്ങളിൽ അത് വെറും ഉത്സവ സീസണുകളിൽ മാത്രമായി ഒതുങ്ങി അവസാന ദിവസങ്ങളിലെങ്കിലും എല്ലാ സാധനങ്ങളും എത്തിക്കാനുള്ള പെടാപ്പാടാണ്. ഇപ്പോൾ അതുപോലുമില്ല എന്നുള്ള അവസ്ഥ. മന്ത്രി തന്നെ പറയുന്നത് മുപ്പതാം തീയതിയൊക്കെ ഇനി സാധനങ്ങൾ എത്തിക്കാൻ കഴിയുള്ളൂ. ഞങ്ങൾ കോഴിക്കോട് പരിശോധിച്ചപ്പോൾ അവിടെ ഒരു സാധനവുമില്ല. തൃശ്ശൂരിൽ പരിശോധിച്ചപ്പോൾ അഞ്ച് അഞ്ച് അഞ്ചിനങ്ങളുണ്ട്. കാരണം അവിടെ ചന്ത ഇന്നലെ തുടങ്ങിയതാണ്. അഞ്ചിനങ്ങൾ മാത്രം കൊണ്ട് ചന്ത തുടങ്ങുന്നതിനെതിരെ എം എൽ എക്കും മേയർക്കും പ്രതിഷേധിക്കേണ്ടി വന്നു. അവർ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് തന്നെ പിന്മാറുന്നു എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. ശ്രീ Anoop Jacob, സാമ്പത്തിക പരാധീനതയാണ്, അതുകൊണ്ട് തന്നെ കൊട്ടേഷൻ വിളിക്കാനൊക്കെ വൈകി എന്നുള്ളതാണ് സർക്കാരിൻ്റെ വാദം. എത്ര കണ്ട് ശരിയാണ് ശ്രീ Anoop Jacob?
ഈ ഇതിൻ്റെ അകത്ത് ഈ സംഭവം ഇന്നും ഇന്നലെ ഉണ്ടായ വിഷയമല്ല. ഇത് രണ്ടായിരത്തി പതിനാറിലെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ തൊട്ടേ അവരുടെ പോളിസിയിൽ വന്ന ഏറ്റവും വലിയ പരാജയമാണ് ഇന്ന് supplyco അനുഭവിക്കുന്ന ദുരിതം. അന്ന് അവര് പറഞ്ഞത് സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഭയങ്കര കയ്യടി അതിനെ വാങ്ങിക്കുകയും അത് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നാണ്. പക്ഷെ അന്ന് സബ്സിഡി സാധനങ്ങൾ വർദ്ധിപ്പിക്കാതിരിക്കുമ്പോൾ കോർപ്പറേഷൻ ഉണ്ടാവുന്ന നഷ്ടം നികത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ടായിരുന്നു. സർക്കാർ കഴിഞ്ഞ സർക്കാരും ചെയ്തില്ല, ഈ സർക്കാർ അത് ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി കൂടി. അപ്പൊ ഇത് നഷ്ടം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഉണ്ടായിരിക്കുന്ന നഷ്ടം ഇന്ന് ഈ ഡിപ്പാ ഈ ഹലോ കേക്കാവോ?
എന്താ കേട്ടോ, ഒന്നുകൂടെ പറഞ്ഞു, കേട്ടില്ല.
ഹലോ കേക്കാവോ? ഹലോ.
കേൾക്കാം, പറഞ്ഞോളൂ ശ്രീ Anoop Jacob.
അപ്പൊ ഈ ഉണ്ടായിരിക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ. അപ്പൊ സർക്കാരിന്റെ നയവൈകല്യം കൊണ്ടുവന്നെത്തിച്ച വലിയൊരു ദുരിതമാണ്. ഇപ്പൊ ഓണക്കാലത്ത് ഫെസ്റ്റിവൽസിന് മാർക്കറ്റ്സ് ഇല്ല, ക്രിസ്മസിനും മാർക്കറ്റ്സ് ഇല്ല. ഞാൻ യു ഡി എഫ് ഗവൺമെന്റ് സമയത്ത് ഓണക്കാലത്ത് ഒരു മാസം നീണ്ടുനിന്ന ജില്ലാ ഫെയറുകൾ ഞങ്ങൾ നടത്തുമായിരുന്നു. ഇപ്പൊ പത്ത് ദിവസം പോലും ജില്ലാ ഫെയറുകൾ ഇല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് ഇത് പോയി. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് നിയമസഭയിൽ ഈ വിഷയം സംസാരിച്ച് പറഞ്ഞു, കെ എസ് ആർ ടി സിയുടെ അവസ്ഥ കോർപ്പറേഷൻ എത്തുമെന്ന്. ഇന്ന് കെ എസ് ആർ ടി സിയുടെ അവസ്ഥയെക്കാട്ടും കഷ്ടത്തിലേക്ക് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പോയി. അപ്പൊ കോർപ്പറേഷൻ ഉണ്ടായിരിക്കുന്ന നഷ്ടം നികത്താൻ സർക്കാരിന് കഴിയുന്നില്ല. ഗവൺമെന്റിന്റെ ജനങ്ങളോടുള്ള ഇറസ്പോൺസിബിളായ സമീപനമാണ് ഈ കാണുന്നത്. കാരണം ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊതുവിതരണം. ഇപ്പൊ നേരത്തെ ശ്രീ പ്രതാപൻ അദ്ദേഹം സൂചിപ്പിച്ച പോലെ സാധാരണക്കാരെ വിലക്കയറ്റത്തിൽ രക്ഷിക്കുവാനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് supplyco. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ഭക്ഷ്യമേഖലയിലും. അപ്പൊ ഇവിടെ ജനങ്ങളോടുള്ള ഒരു ഇറസ്പോൺസിബിൾ ആയുള്ള സമീപനം, നിരുത്തരവാദപരമായ സമീപനമാണ് ഇവിടെ കാണുന്നത്. കോർപ്പറേഷന് കൂടുതൽ, supplyco കൂടുതൽ എയ്ഡ് കൊടുക്കാനും സാധനങ്ങൾ എത്തിക്കാനും ഉള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കണം. ഈ അവസാന നിമിഷം ഓടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇത് ഇത് ഇനിയും വേഴ്സ് ആവത്തേ ഉള്ളൂ. ഇത് ഇതിനേക്കാൾ വേഴ്സായി വേഴ്സായി പോകത്തേ ഉള്ളൂ. അവസാനം ഒരു സാധനവും ഇല്ലാത്ത നിലയിലേക്ക് എത്തും. ഇപ്പൊ ഇപ്പൊ നിയോജകമണ്ഡലം ഫെയറുകളില്ല. ഇപ്പൊ ഫെയർ ഫെയർ തുടങ്ങിയാൽ പോലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ എം എൽ എമാർ ആരും പോയി ഉദ്ഘാടനം ചെയ്യാൻ പോലും കഴിയാത്ത നിലയിലേക്ക് ഇന്ന് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഗവൺമെന്റ് അടിയന്തരമായി supplycoയ്ക്ക് ആവശ്യമായ പൈസ കൊടുക്കണം. ധനകാര്യമന്ത്രി അതിൻ്റെ അകത്ത് പ്രത്യേകം ഇടപെടേണ്ട ഒരു വിഷയമാണത്. അതിനകത്തൊരു കൂട്ടുത്തരവാദിത്തം ഗവൺമെന്റിന് വേണം. ഇത് ഭക്ഷ്യവകുപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തീരുന്ന കാര്യമല്ല. ഇതിന്റെ അകത്ത് കൂട്ടുത്തരവാദിത്തം ഗവൺമെന്റ് ഇല്ല.
തീർച്ചയായും കൂട്ടുത്തരവാദിത്തമില്ല നിരുത്തരവാദപരമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
അപ്പൊ അവിടെ ധനകാര്യ വകുപ്പില്ല.
നേരത്തെ ഒരു മാസം നീണ്ട ചന്തകൾ യു ഡി എഫ് ഭരണകാലത്ത് സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ പത്തു ദിവസം പോലും സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. ദാ ഇപ്പോൾ ക്രിസ്മസ് കാലത്ത് ഒട്ടും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ് ആ, Anoop Jacob മുൻ ഭക്ഷ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. കോട്ടയം.